അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നല്ല പൊരിഞ്ഞ മഴയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നൊരു മസാല ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന്. ഇതാകുമ്പോൾ നമുക്ക് വേറെ കടിയൊന്നും വേണ്ട, മസാല ചായ കുടിക്കാം. ഒരു പൂതിയായിട്ട് ഉണ്ടാക്കിയതാണ്. നല്ല ഫ്രഷായിട്ടുള്ള പുതിന ഇലയുണ്ടേനും അത് കുറച്ച് നല്ല പോലെ കൈയിട്ടിട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി അതൊന്ന് ചതച്ചിട്ട് അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളക്കട്ടെ. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം പിന്നെ ഈ ഇലയും ഈ ഇഞ്ചീന്റെ നീരെല്ലാം ശരിക്ക് കിട്ടിയതിന് ശേഷം പിന്നെ നമുക്ക് പാലൊഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ഒന്നര ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല തിളച്ച് ഒന്നും കൂടി തിളച്ച് വന്നതിന് ശേഷം ചായപ്പൊടി ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ നല്ലോണം ഒരു തവി വെച്ചിട്ട് ഇളക്കിയിട്ട് നല്ലോണം കടുപ്പം കഴിയുന്നവരെ ഇളക്കിയെടുക്കുക. മസാല ചായക്ക് ഒരുപാട് മധുരം വേണ്ട. മധുരം ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ അതിന്റെ ടേസ്റ്റ് അറിയില്ല. അപ്പം കുറച്ച് നമ്മൾ സാധാ ചായ കുടിക്കുന്നതിനേക്കാളും കുറച്ച് മധുരം കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇത് ഞാൻ മോഡി കെയറിന്റെ ചായപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. നല്ല ചായപ്പൊടിയാണ്. പിന്നെ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്റെ ചായക്ക്. നല്ല ചുവപ്പ് കളറും ഉണ്ടാവും. ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഗ്ലാസ്സെല്ലാം സെറ്റാക്കട്ടെ. അതുവരെ ഒന്നും കൂടി ഇത് തിളക്കട്ടെ. ചായ കണ്ടപ്പം കുടിക്കാൻ തോന്നുന്നില്ലേ? ബായ്.